അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. നിങ്ങൾ ലിഫ്റ്റ് കൊടുക്കുമോ?
അങ്ങനെ ആരും ചോദിക്കാറില്ല.
ചോദിക്കുകയാണെങ്കിൽ കൊടുക്കുമോ?
ചോദിക്കുവാണെങ്കിൽ ആളുടെ ലുക്കൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാം.
ലുക്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മനസ്സിലായില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത എൻ്റെ ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ബൈക്ക് എടുക്കാതെ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലിഫ്റ്റ് അടിച്ചാണ് പോകാറുള്ളത്. മിക്കയിടത്ത് പോകുന്നത് ലിഫ്റ്റ് അടിച്ചാണ്. അധികം ഓട്ടോ ഓട്ടോ ചാർജൊന്നും കൊടുക്കാതെ, ഓട്ടോ കൂലിയൊന്നും കൊടുക്കാതെ ലിഫ്റ്റ് അടിച്ചാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അധികം, ഞാനല്ല, ആണുങ്ങളങ്ങനെ വലുതായിട്ട് ആരും പെണ്ണുങ്ങൾക്ക് അങ്ങനെ കൈ കാണിക്കാറില്ല. ലേഡീസ് സ്കൂട്ടർ ഓടിച്ച് വരുവാണെങ്കിൽ അതിലങ്ങനെ കൈ കാണിക്കാറില്ല, ലിഫ്റ്റ് ചോദിക്കാറില്ല. ഓക്കെ, എന്താണ് ചോദിച്ചാൽ എന്താണ് കുഴപ്പം? അവർ ചിലപ്പോൾ നമുക്ക് ലിഫ്റ്റ് തന്നാലോ? ഞാനങ്ങനെ മടിച്ചിട്ടാണ് അധികം ചോദിക്കാത്തത്. കാര്യം ചിലപ്പോൾ അവർ ലിഫ്റ്റ് തന്നില്ലെങ്കിലോ, നമ്മൾ കൈ കാണിച്ചിട്ട് നിർത്താതെ പോയി കഴിഞ്ഞാൽ നമ്മൾ സോമനായി പോകത്തില്ലേ? ഓക്കെ, അപ്പോൾ അവരുടെ മനസ്സിൽ എന്തായിരിക്കും? ചിലപ്പം നമ്മൾ കൈ കാണിച്ചാൽ അവർ ചിലപ്പം സ്കൂട്ടർ നിർത്തുമോ, അവർ അവരുടെ ടൂ വീലർ നിർത്തുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പം പെൺകുട്ടി ലിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടി ലിഫ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ആണുങ്ങൾ നിർത്തുമോ? എൻ്റെ അടുത്ത് അങ്ങനെ ആരും കൈ കാണിച്ച്, പെണ്ണുങ്ങളങ്ങനെ ആരും കൈ കാണിച്ചിട്ടില്ല, സ്ത്രീകളങ്ങനെ ആരും കൈ കാണിച്ചിട്ടില്ല. മറ്റേ ലിഫ്റ്റ് ചോദിക്കാൻ വേണ്ടി ഞാൻ ബൈക്കിൽ പോകുമ്പോൾ ഇതുവരെ ആരും കൈ കാണിച്ചിട്ടില്ല. അങ്ങനെ നിർത്തുമോ ആണുങ്ങൾ നിർത്തുമോ? ഓക്കെ, അതിന് രണ്ട് ചോദ്യങ്ങളാണ്, ആണുങ്ങളോടും പെണ്ണുങ്ങളോടും ലേഡീസിനോടും ഗേൾസിനോടും എല്ലായിടത്തും നമുക്ക് ചോദിക്കാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഓക്കെ അതെ, രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. പേരെന്ന് പറയാമോ?
ഷെമി.
ഷെമി,
ശ്രേയസ്.
ശ്രേയസ്. ഓക്കെ, നമ്മുടെ ചോദ്യം ഇതാണ്. ഒരു പെൺകുട്ടി ശ്രേയസിന് ശ്രേയസിനോട് ലിഫ്റ്റ് ചോദിക്കുകയാണ്. പെൺകുട്ടി ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി റോഡ് സൈഡിൽ നിൽക്കുകയാണ്. ശ്രേയസ് ബൈക്കിൽ പോവാണ്. ശ്രേയസിനോട് ഒരു പെൺകുട്ടി ലിഫ്റ്റ് ചോദിക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് ലിഫ്റ്റ് കൊടുക്കുമോ?
സാഹചര്യം അനുസരിച്ചിരിക്കും.
സാഹചര്യം എന്താണ്? സാഹചര്യം ഒന്ന് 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 പറയാമോ?
ഇപ്പോൾ നമുക്കെന്തെങ്കിലും അത്യാവശ്യം പെട്ട് അത്യാവശ്യം പെട്ടെന്തെങ്കിലും മരുന്ന് വാങ്ങിക്കാനോ അങ്ങനെ എന്തെങ്കിലും പോവുകയാണെങ്കിൽ.
എടാ, എന്ത് മരുന്നാണേലും മാറ്റി വെക്കണം. കാര്യം ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി ലിഫ്റ്റ് ചോദിച്ച് അത് അത് അതിനുശേഷമേ ഉള്ളൂ ബാക്കി എന്ത് മരുന്നും.
അങ്ങനെയൊന്നും പറ്റില്ല.
ഏ അങ്ങനെ
ഇല്ലല്ല, വീട്ടിലെ ആവശ്യം വീട്ടിൽ വീട്ടിലെ ആവശ്യം വീട്ടിലെ ആവശ്യം ഫസ്റ്റ്.
വീ എന്ന് പറഞ്ഞാൽ വീട്ടിലാവശ്യം ഫസ്റ്റ്. എൻ്റെ പൊന്നോ, ഇതേ കണക്കൊരു ഒരു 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 എന്തുവാ നല്ലൊരു ഒരു മനസ്സിനുടമ. ഓക്കെ, അപ്പം വീട്ടിലെ ആവശ്യമാണ് ഫസ്റ്റ്. ഓക്കെ, വീട്ടിലെ ആവശ്യമൊന്നും ഇല്ല. ഇപ്പം നമ്മൾ പോവുകയാണ്, അപ്പം കൈ കാണിച്ചാൽ നിർത്തുമോ?
നിർത്തും.
നിർത്തും. അപ്പോഴേ നമ്മളിപ്പം ബൈക്കിൽ നിങ്ങൾ ഒരുമിച്ച് പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പരിചയപ്പെടുവാണ്. അപ്പോൾ പരിചയപ്പെടുന്നതിൻ്റെ ഇടയ്ക്ക് പറയുകയാണ്, ഇപ്പം നമ്മുടെ വീട്ടിൽ നിങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഉള്ള വീട്ടിലേക്ക് പോകാനാണ് പെൺകുട്ടി വരുന്നത്. നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോകാനാണ് പെൺകുട്ടി വരുന്നത്. അപ്പോഴാ പെൺകുട്ടി വീട് വരെ, നിങ്ങളുടെ വീട് വരെ ബൈക്കിലിരുത്തി കൊണ്ടുപോകുമോ?
കൊണ്ടുപോകും.
ഉറപ്പായിട്ടും കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ കിടിലൊരു മറുപടിയാണ്. ഇങ്ങനെ വേണം. കാര്യം നമ്മൾ ഈ സദാചാര ചിന്താഗതി ഒക്കെ ഒന്ന് മാറ്റിയെടുക്കണം അല്ലേ? അല്ലേ? ആ ഓക്കെ, അപ്പോൾ thank you thank you. എന്താ ഓക്കെ, ആ അതെ, രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അവരുടെ കൂടെയുള്ള കേട്ടോ, ആ ബാക്കിൽ നിൽക്കുന്നുണ്ടല്ലേ തിരിഞ്ഞിരിക്കുന്നത്, അതും ഇവരുടെ കൂടെയുള്ളതാണ്, അവർ നിൽക്കാത്തതാണ് ആ കുട്ടി. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്. ഇപ്പോൾ സ്കൂട്ടി സ്കൂട്ടറൊക്കെ ഓടിക്കാറുണ്ടോ? ഓക്കെ, അപ്പോൾ സ്കൂട്ടർ ഒരിടത്ത് സ്കൂട്ടർ ഓടിച്ച് പോവാണ്. അപ്പോൾ ഒരു പയ്യൻ നിന്ന് റോഡിൽ നിന്ന് കൈ കാണിക്കുവാണ്, ഒരു ലിഫ്റ്റ് ചോദിക്കുവാണ്. അപ്പോൾ നിങ്ങൾ അവർക്ക് ലിഫ്റ്റ് കൊടുക്കുമോ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അധികവും ലേഡീസൊക്കെ വരുവാണെങ്കിൽ അവർക്ക് കൈ കാണിക്കാറില്ല. കാര്യം എനിക്കൊരു പേടിയാണ്, അവർ ചിലപ്പം നിർത്തിയില്ലെങ്കിലോ, നിർത്തിയില്ലെങ്കിൽ നമ്മളൊരു സോമനായി പോകത്തില്ലേ. അതുകൊണ്ട് ഞാനങ്ങനെ കൈ കാണിക്കാറില്ല. ചിലപ്പം നിങ്ങൾ നിർത്തിയാലോ എന്നുള്ളൊരു ഒരു എന്തുവാ ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ കിടക്കുവാണ്. അപ്പോഴതൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നിർത്താറുണ്ടോ? പേരെന്താണ് പേര്?
വൈഷ്ണ.
വൈഷ്ണ. വൈഷ്ണയ്ക്ക് എന്താണ് പറയാനുള്ളത്? വൈഷ്ണ നിർത്തുവോ?
പരിചയമുള്ളവരാണെങ്കിൽ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ കൈ കാണിച്ച് നിർത്തും.
ഏറ്റവും അടുത്ത സുഹൃത്തുക്കളല്ലല്ലോ, നമ്മളിപ്പം റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ഒരു പരിചയമില്ലാത്തവരാണല്ലോ റോഡിലുള്ളത്. ഏറ്റവും അടുത്ത മാത്രമല്ലല്ലോ.
അങ്ങനെ കൈ പൊതുവേ കൈ കാണിക്കാറില്ല ആരും. പെൺകുട്ടികളെ പോകുമ്പോൾ ആരും അങ്ങനെ ലിഫ്റ്റ് ചോദിക്കാറില്ല.
അതെ, പെൺകുട്ടി പെൺകുട്ടികൾ പോകുമ്പോൾ അങ്ങനെ ലിഫ്റ്റ് ചോദിക്കാറില്ല, അത് ശരിയാണ്. പക്ഷേ അങ്ങനെ ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് പേരൊന്ന് ലിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അതൊരു എന്താ അതങ്ങ് നടക്കാൻ ചാൻസ് ഉണ്ട്. കാര്യം അതൊരു കോമൺ ഫാക്ടറായിട്ട് അങ്ങ് മാറും. അപ്പോൾ അങ്ങനെ ആവുന്നതിനോട് താല്പര്യമുണ്ടോ?
ഞാനാണെങ്കിൽ കൊടുക്കും. പൊതുവേ ഞാനാണെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ ലിഫ്റ്റ് കൊടുക്കും, സഹായം ചെയ്യാം.
അടുത്ത ആൾക്ക് എന്താണ് പറയുന്നത്? പേരെന്താണ്?
ഗൗരി.
ഗൗരി. ഗൗരി ലിഫ്റ്റ് കൊടുക്കുമോ?
ഉം, ഞാനും കൊടുക്കും.
ഓക്കെ, ഇപ്പോൾ നമ്മൾ പുള്ളിക്കാരൻ ലിഫ്റ്റ് കൊടുത്തെന്ന് വെച്ചോ, നിങ്ങൾ സ്കൂട്ടറിലിരുന്ന് പരിചയപ്പെടുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള തൊട്ടടുത്ത വീട്ടിലേക്ക് പോകാനാണ് പുള്ളിക്കാരൻ പോകേണ്ടത്. അപ്പോൾ അവരെ വീട് വരെ കൊണ്ടുവിടാൻ നിങ്ങൾ മനസ്സ് കാണിക്കൂ?
എനിക്ക് സമയമുണ്ടെങ്കിൽ കൊണ്ടാ.
സമയമല്ല, വീട്ടിൽ അടുത്ത് അടുത്തുള്ളവർ കാണുന്നത് കൊണ്ട് അതൊന്നും പ്രശ്നമില്ല.
ഞങ്ങ എനിക്ക് പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഇപ്പം ഗൗരിയല്ലേ? ഗൗരി ആ വൈഷ്ണയ്ക്ക് പ്രശ്നമില്ല.
വൈഷ്ണ.
അപ്പം
എനിക്കും പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പം ധൈര്യമായിട്ട് നമുക്ക് ആണുങ്ങൾക്ക് പെൺ പെൺകുട്ടികളുടെ സ്കൂട്ടറിന് കൈ കാണിക്കുന്നതിനൊന്നും പേടിക്കേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല.
ഇല്ല ഇല്ല.
Okay okay, thank you thank you. Okay, അതാ രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് നോക്കാം. നമ്മുടെ പേരെന്താണ്?
അശ്വിൻ.
അശ്വിൻ.
ഗോകുൽ.
ഗോകുൽ. ഓക്കെ, നമ്മുടെ ചോദ്യം ഇതാണ്. ഇപ്പം അശ്വിൻ, നിങ്ങൾ ബൈക്കിലൊക്കെ അത്യാവശ്യം പോകുന്നതല്ലേ? എല്ലാവർക്കും ലിഫ്റ്റൊക്കെ കൊടുക്കാറുള്ളതല്ലേ?
അതെ,
ഓക്കെ, അപ്പോഴേ ഇപ്പം നമ്മൾ റോഡിലൂടെ പോവുകയാണ്, ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി റോഡിൻ്റെ സൈഡിൽ നിന്നിട്ട് നമുക്ക് നമ്മുടെ അടുത്ത് ലിഫ്റ്റ് ചോദിക്കുവാണ്. ഓക്കെ, ആ പെൺകുട്ടിക്ക് നമ്മൾ ലിഫ്റ്റ് കൊടുക്കുമോ?
കൊടുക്കും.
കൊടുക്കും. ഇപ്പം ആ പെൺകുട്ടി ഇപ്പം നമ്മുടെ വീടിന് അടുത്ത് തൊട്ടടുത്തേക്ക് വരുന്ന പെൺകുട്ടിയാണ്, നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയെ വീട് വരെ നമ്മൾ കൊണ്ടുപോകുമോ?
ആ കൊണ്ടുപോകും.
ഈ സദാചാര ചിന്താഗതിക്കാരൻ ഇപ്പോൾ റോഡ് വീട്ടിലെ അടുത്തുള്ളവർ എന്ത് വിചാരിക്കും, അതൊന്നും പേടിയൊന്നുമില്ല.
അല്ല, എൻ്റെ നാട്ടുകാർ അങ്ങനെയൊന്നുമില്ല.
ഏതാണ് നാട്?
പാലക്കാട്.
പാലക്കാട്. ഓ, പാലക്കാട് വളരെ നല്ല നാടാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ആളോട് ചോദിക്കാം. പേരെന്തായിരുന്നു? മറന്നുപോയി.
ഗോകുൽ.
ഗോകുൽ. ഗോകുല എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഗോകുൽ എന്ത് ചെയ്യും?
ഞാൻ കൊണ്ടുവിടും.
കൊണ്ടുവിടും, വീട്ടിൽ കൊണ്ടുവിടും, വീട്ടിൽ തന്നെ കൊണ്ടുവിടും.
അതെ, വീട്ടിൽ തന്നെ കൊണ്ടുവിടും.
അപ്പോൾ അങ്ങനെ അടുത്ത വീട്ടുകാർ കാണുന്നു, അങ്ങനെ നാട്ടുകാർ കാണുന്നു, ഒന്നും പ്രശ്നമൊന്നുമില്ല.
ഇല്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല.
ഇപ്പം നമ്മുടെ ലവർ കണ്ടാലോ?
അതും പ്രശ്നമില്ല.
ലവർ പോകത്തില്ലേ?
ഇല്ല ഇല്ല, അതിലൊന്നും ഒരു പ്രശ്നം, പേടിയില്ല.
പേടിയില്ലല്ലേ? Okay okay, thank you thank you so much. Okay, അടുത്ത രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് എന്താ പറയാനുള്ളതെന്ന് നോക്കാം. ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ആദ്യം പേര് പറയാം. പേര്?
Aishwarya.
Merlin.
Aishwarya Merlin. Okay, ചോദ്യം ഇതാണ്. ഇപ്പം ആണുങ്ങൾ പെൺകുട്ടികളുടെ സ്കൂട്ടറിന് എങ്ങനെ ലിഫ്റ്റ് ചോദിക്കുന്നത് കുറവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു മടിയാണ്, അവർ നിർത്താതെ പോയി കഴിഞ്ഞാൽ ഒരു ചമ്മലല്ലേ, എല്ലാവരും മുമ്പിൽ ചെന്ന് നിങ്ങൾ നിർത്താതെ പോയി കഴിഞ്ഞാൽ ഒരു ഒരു ഇതാണ്. അപ്പം നിങ്ങളങ്ങനെ നിർത്താതെ പോവുമോ? കാര്യം അത് അത് അറിയാനൊരു ഒരു ഇത് കാര്യം നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലിഫ്റ്റ് ചോദിക്കാൻ എളുപ്പമാണ്. കാര്യം ആണുങ്ങളുടെ മാത്രം വണ്ടിക്ക് കൈ കാണിക്കണ്ടല്ലോ. പെണ്ണുങ്ങൾ പോകുമ്പോഴേ അവർക്കും ലിഫ്റ്റ് കൊടുക്കുമെങ്കിൽ അവർക്ക് അവരുടെ അടുത്ത് നമുക്ക് ലിഫ്റ്റ് അടിച്ച് പോകാമല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. നിങ്ങൾ ലിഫ്റ്റ് കൊടുക്കുമോ?
അങ്ങനെ ആരും ചോദിക്കാറില്ല.
ചോദിക്കുകയാണെങ്കിൽ കൊടുക്കുമോ?
ചോദിക്കുവാണെങ്കിൽ ആളുടെ ലുക്കൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാം.
ലുക്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മനസ്സിലായില്ല.
എന്ന് വെച്ചാൽ കാണാൻ ഇച്ചിരി വൃത്തിയുള്ളത് എന്ന് വെച്ചാൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയുള്ള ആളാണെന്ന് വെച്ച്. പേടി കാണുമല്ലോ ചിലപ്പോൾ.
ഓ, കാണുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു തീവ്രവാദി ലുക്കില്ലാത്ത ഒരാളാണെങ്കിൽ കൊടുക്കും. ഒരു നോർമലായിട്ടുള്ളൊരു ഒന്നുമില്ലല്ലോ.
നോർമലായിട്ട്
ഓക്കെ, പറഞ്ഞോ. നോർമലായിട്ട്
നോർമലായിട്ട് കാണുന്ന ആളാണെങ്കിൽ കൊടുക്കാം അങ്ങനെ.
കൊടുക്കാം അല്ലേ? അപ്പോഴ് എന്താ പേരെന്തായിരുന്നു പറഞ്ഞാൽ മതി.
മെർലിൻ.
ആ, മെർലിൻ എന്താണ് മെർലിൻ എന്താണ് പറയാനുള്ളത്?
അത് അയാളുടെ സിറ്റുവേഷൻ അനുസരിച്ച് കൊടുക്കും. അയാൾക്ക് പെട്ടെന്ന്
സിറ്റുവേഷൻ എന്താണ് സിറ്റുവേഷൻ എന്ന് മനസ്സിലായില്ല. ഇപ്പം നമുക്ക്
അല്ല, എവിടെയെങ്കിലും പെട്ടെന്ന് അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോവാൻ, എമർജൻസി അങ്ങനെ എന്തോ ആണെങ്കിൽ.
എമർജൻസി അല്ലേ
ചോദിക്കുന്ന ടോൺ അനുസരിച്ചിട്ടിരിക്കും.
ലിഫ്റ്റ് ചോദിക്കുന്ന അങ്ങനെ ലിഫ്റ്റ് ചോദിക്കുന്ന മനസ്സിലായില്ല.
എന്ന് വെച്ചാൽ നമ്മളടുത്ത് ചോദിക്കുന്ന രീതി അനുസരിച്ചിരിക്കും.
സാധാരണ ലിഫ്റ്റ് ചോദിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് സൈഡിൽ നിന്നിട്ട് ഒന്ന് ഒന്ന് ദേഷ്യപ്പെട്ടിട്ട് നിർത്താന്ന് പറഞ്ഞാൽ അങ്ങനെ നിർത്താം.
ഇച്ചിരി റൂഡായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ അങ്ങനെയില്ല,
പിന്നെ
കുറച്ച് ഹാർഷായിട്ട് ചോദിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ.
അങ്ങനെ ഇതുവരെ അങ്ങനെ ലിഫ്റ്റ് ലിഫ്റ്റ് മാക്സിമം മാക്സിമം കേണ് താണ് കേണാണ് നമ്മളെല്ലാം ചോദിക്കുന്നത് അല്ലേ?
അങ്ങനെ ബോയ്സ് ആരും ചോദിക്കാറില്ല.
ലിഫ്റ്റ് ചോദിക്കുന്ന മാക്സിമം താണ് കേണാണ്, ഒന്ന് നിർത്താൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോഴങ്ങനെ ആ രീതിയിലൊന്നും നമ്മളങ്ങനെ ചോദിക്കാറില്ല. അപ്പം ഇങ്ങനെ തൊഴുതുകൊണ്ട് ചോദിക്കുമെന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിലോ കൊടുക്കും.
കൊടുക്കും കൊടുക്കും കൊടുക്കും.
ഓക്കെ, അപ്പോഴും നമ്മളിപ്പോൾ ലിഫ്റ്റ് കൊടുത്തു. അപ്പോൾ നിങ്ങൾ സ്കൂട്ടറിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് പരിചയപ്പെടുന്ന ഇടയ്ക്ക് നിങ്ങളുടെ വീടിനെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോകാനുള്ളതാണ് ആൾ. അപ്പോഴേ അയാളെ വീട് വരെ കൊണ്ടാക്കാനുള്ളൊരു മനസ്സ് കാണിക്കൂ?
തൊ- വീടിന്റെ തൊട്ടടുത്തുള്ളതാണോ?
ആ, വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരാളാണ് എന്ന് വെച്ചാൽ, അല്ല ഓ അതല്ല ഞാൻ പറഞ്ഞ മനസ്സിലാക്കി, വീടിൻ്റെ തൊട്ടടുത്ത് പോകാൻ വേണ്ടി വന്ന ആളാണ്, മനസ്സിലായില്ലേ?
വീട് അവിടെ വീടിന്റെ തൊട്ടടുത്ത് പോകാനായിട്ട് വന്ന ആ കൊണ്ടാക്കുമല്ലോ.
ആ,
ഉം.
കൊണ്ടാക്കും.
ഉം, നമ്മളും സെയിം റൂട്ടല്ലേ പോകുന്നത്.
അതിനൊരു പ്രശ്നമില്ല. വേറെ സദാചാരക്കാരെ ഒന്നും പേടിയൊന്നുമില്ലല്ലോ. വീടിനടുത്തുള്ളവർ എന്ത് വിചാരിക്കും അങ്ങനത്തെ പേടിയൊന്നുമില്ലല്ലോ.
അവരങ്ങനെ ചോദിക്കുകയാണെങ്കിൽ തന്നെ പറഞ്ഞാൽ മതിയല്ലോ, ലിഫ്റ്റ് കൊടുത്തതാണ്, അടുത്തുള്ള ഇങ്ങോട്ട് വരാനുള്ളതായിരുന്നെന്ന്.
അങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല. കാര്യം നമ്മൾ സദാചാരക്കാരെയും അന്ന് പേടിക്കേണ്ട.
ചോദിക്കുവാണെങ്കിൽ ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ പറയാനുള്ള റിപ്ലൈ.
ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ചോദിക്കുകയാണെങ്കിൽ പറയണം ഞാൻ എൻ്റെ സ്കൂട്ടർ എനിക്ക് ഇഷ്ടമുള്ളവരെ കയറ്റും, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. Okay oh okay, thank you thank you oh thank you thank you.
Thank you.
ഓക്കെ, ഇതാ ആ, ഒരു മൂന്ന് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ആ, പേരെന്ന് പറയാം?
സൂര്യ.
കൃഷ്ണപ്രിയ.
ഫെമിത.
വിമിത, കൃഷ്ണപ്രിയ, സൂര്യ. ഓക്കെ, നമ്മുടെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം ഒരു ബോയ് ഒരു ബോയ് നിങ്ങളുടെ സ്കൂട്ടറൊക്കെ ഓടിക്കുന്നവരാണോ നിങ്ങൾ? ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്കൂട്ടറിൽ പോകുമ്പോഴത്തേക്ക് ഒരു ബോയ് നിങ്ങളുടെ അടുത്ത് ലിഫ്റ്റ് ചോദിക്കുവാണ്. അപ്പോൾ നിങ്ങൾ നിർത്തുമോ? അവർക്കൊരു ലിഫ്റ്റ് കൊടുക്കുമോ?
ലിഫ്റ്റ് കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ കാലത്തിലെ പ്രശ്നങ്ങളൊക്കെ കാരണം റിസ്ക്കാണ്. അപ്പോൾ അറിയാമെന്നുള്ളവരാണെങ്കിൽ കൊടുക്കാൻ കുഴപ്പമില്ല.
അപ്പം നമ്മൾ റോഡിൽ നിൽക്കുന്ന എല്ലാവരും അറിയാവുന്നവരാണോന്നില്ലല്ലോ, അപ അപരിചിതരായിരിക്കുമല്ലോ റോഡിൽ ലിഫ്റ്റ് കാണിക്കുന്നതൊക്കെ.
അതെ, സ്ട്രേഞ്ചേഴ്സ് ആയതുകൊണ്ട് റിസ്ക് ആണല്ലോ. നമുക്കെല്ലാവരുടെയും സ്വഭാവം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ നാട്ടിലുള്ളവരെയൊക്കെയാണ് കാണണമെങ്കിൽ കൊടുക്കാം, അത്രേ ഉള്ളൂ.
നാട്ടിലുള്ളവർക്ക് മാത്രമേ ലിഫ്റ്റ് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഈ നാട്ടിലുള്ളവർ അപ്പോഴേ ഈ നാട്ടുകാരൊന്നും പേടിയില്ല. അതായത് ഇപ്പം സദാചാര ചിന്തയോടോ ചിന്തയോടുകൂടി ആളുകൾ സമീപിക്കുന്നു, അങ്ങനത്തെ പേടിയൊന്നുമില്ല. കാര്യം വീടിൻ്റെ അടുത്തുള്ളവർ കണ്ടാൽ അങ്ങനെ പ്രശ്നം, അങ്ങനെ അങ്ങനത്തെ പേടിയൊന്നുമില്ല.
ആ, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോഴേ ബോയ്സും ഗേൾസും ആയിട്ടുള്ള എല്ലാ റിലേഷൻഷിപ്പിനെ വേറൊരു രീതിയിൽ കാണുന്ന ആൾക്കാരാണ് ഇപ്പോഴത്തെ എല്ലാ സമൂഹത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ പേടി ഉണ്ടായിരിക്കും. എങ്കിലും ചേട്ടന്മാരാകുമ്പം, നാട്ടിലെ ചേട്ടന്മാരൊക്കെ ആകുമ്പം കുഴപ്പമില്ലല്ലോ.
നാട്ടിലെ ചേട്ടൻ വരാകുമ്പോൾ കുഴപ്പമില്ല. ഓക്കെ, ഇതെന്തായാലും നല്ലൊരു മറുപടിയാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും നമ്മൾ നാട്ടുകാരോ നാട്ടുകാരെന്ത് വിചാരിക്കുമോ അങ്ങനത്തെ രീതിയിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഇപ്പം ട്രോള് വരുന്ന ട്രോളൊക്കെ വായിച്ചിട്ടില്ല, ട്രോള് വരുന്നതും ഇപ്പം അങ്ങനെയാണ്. കാര്യം ആരെയും പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് അല്ലാത്ത രീതിയിൽ ജീവിക്കാന്നൊക്കെയാണ് ട്രോളൊക്കെ വരുന്നത്. അടുത്ത കൃഷ്ണപ്രിയ, കൃഷ്ണപ്രിയക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനും അറിയാവുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ലിഫ്റ്റ് കൊടുക്കാൻ കൊടുക്കും.
അറിയാവുന്നവർക്ക് മാത്രമേ ലിഫ്റ്റ് കൊടുക്കാറുള്ളൂ.
ആ.
ആ ഓക്കെ, അടുത്ത വിമിത. വിമിതയ്ക്ക് എന്താണ്?
ഫെമിത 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 ഫെമിത.
എന്താ? ഫെമിത. ഓ ഫെമിത, ഓക്കെ ഓക്കെ, കാണാമല്ലോ അല്ലേ? ഓക്കെ, പറഞ്ഞു
എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്. ഞാൻ അറിയാമെന്നുള്ളതാണെങ്കിൽ കൊടുക്കും. വീടിൻ്റെ അടുത്തുള്ളതും പിന്നെ അറിയാമെന്നുള്ളവരൊക്കെ ആണെങ്കിൽ സുഹൃത്തുക്കളാണെങ്കിലും കൊടുക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
കൊടുക്കുന്ന പ്രശ്നമില്ല.
പ്രശ്നമില്ല എന്നാണ് അഭിപ്രായം.
അപ്പോഴേ ഇപ്പം ഞങ്ങൾ ആണുങ്ങൾ ഇനി അറിഞ്ഞു അറിയാവുന്നവർക്ക് മാത്രമേ ലിഫ്റ്റ് കൈ കാണിക്കാവൂ എന്ന് പറയുവാണോ?
അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല പറയുന്നത്, എന്നിരുന്നാലും.
ഓക്കെ, ഇപ്പം ഞാൻ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും ലിഫ്റ്റ് അടിച്ചാണ് പോകാറുള്ളത്. അധികം ആണുങ്ങളടുത്താണ് ലിഫ്റ്റ് ചോദിക്കാറുള്ളത്. പക്ഷേ പെണ്ണുങ്ങൾ വരുമ്പോൾ നമ്മളങ്ങനെ ചോദിക്കാറില്ല. കാര്യം നമുക്കൊരു മടിയാണ്. കാര്യം അവർ നിർത്തിയില്ലെങ്കിലോ എന്നൊക്കെയുള്ളൊരു ഒരു പേടിയാണ്. അപ്പോൾ എല്ലാവരും മുമ്പിലൊരു ചമ്മലല്ലേ. അപ്പോഴതുകൊണ്ട് അങ്ങനെ പെണ്ണുങ്ങളടുത്ത് അങ്ങനെ കൈ കാണിക്കാറില്ല. അപ്പോഴതാണ് ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാര്യം. അപ്പം നമുക്ക് അറിയാവുന്നവർക്ക് മാത്രം ലിഫ്റ്റ് ചോദിക്കുക എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
അതായിരിക്കും നല്ലത്. ചിലപ്പോൾ എന്ന് വെച്ചാൽ ഗേൾസ് എന്ന് പറയുമ്പോഴത്തേക്കും സ്ട്രേഞ്ചേഴ്സുമായിട്ട് കമ്പനി കൂടാൻ കുറച്ച് പ്രയാസമായിരിക്കും. കാരണം അവരുടെ സ്വഭാവം എന്താണ്, അവർ ഏത് രീതിയിലുള്ളവരാണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്കറിയാമെന്നുള്ളവർക്കാണ് ലിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നമ്മളും സേഫാണ്, അവരും സേഫാണ്. അപ്പോൾ വീട്ടുകാരും വേറെ കുഴപ്പമൊന്നുമില്ലായിരിക്കും.
ഇല്ലല്ലോ,
നാട്ടുകാർ എല്ലാവരെയും നമുക്ക് സംതൃപ് സംപ്രീതിപ്പെടുത്താൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അതുകൊണ്ട്
ഓക്കെ, ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, എനിക്ക് അപരിചിതരായിട്ടുള്ളൊരു പെൺകുട്ടിയാണെങ്കിലും ഞാൻ ലിഫ്റ്റ് കൊടുക്കും. അത് കഴിഞ്ഞിട്ടുള്ള ഇതേ ഉള്ളൂ.
അങ്ങനെയാണ് ആൺകുട്ടികൾ പൊതുവെ അങ്ങനെയാണല്ലോ.
ഏ പൊതുവെ അങ്ങനെയാണ്. ഓക്കെ, അപ്പോഴേ എന്തായാലും നല്ലൊരു അഭിപ്രായം പറഞ്ഞതിൽ ഒരുപാട് thanks. Okay, thank you. Okay okay, കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അവർ ഏതോ ഒരു സ്കൂളിൻ്റെ റീയൂണിയൻ ആണല്ലേ? ഏ സ്കൂളിലെയാണ്?
ആരാ?
നെടുമങ്ങാട് അഴീക്കോട് യു പി എസിൻ്റെ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് ബാച്ചാണ്.
ഓക്കെ, അപ്പോഴ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് ബാച്ച്. അപ്പോൾ ഇപ്പോഴ് പത്ത് വർഷമായല്ലേ?
ആ, പത്ത് പതിനൊന്ന് വർഷം.
പതിനൊന്ന് വർഷം. ഓക്കെ ഓക്കെ അപ്പോഴ് ഓക്കെ, ഞാനൊരു ഇപ്പോൾ ഒരു ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യമായിട്ട് ബന്ധമില്ലാത്തൊരു ചോദ്യം ചോദിക്കാം, സത്യം പറയണം.
ഓക്കെ.
ഈ കൂട്ടത്തിൽ ആരാണ് ജാനുവും രാമചന്ദ്രനും?
ഏത് ജാനു, ഏത് രാമൻ?
Ninety six ninety six Janu.
അങ്ങനെ ആരും എൻ്റെ അഭിപ്രായത്തിലില്ല.
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ആരുമില്ല, അങ്ങനെ ആരുമില്ല.
ഇല്ല, അങ്ങനെ ആരുമില്ല. എനിക്ക് ഓർമ്മയിലുള്ള ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ ആരും വന്നിട്ടില്ല, അങ്ങനെയുള്ള ആൾക്കാർ വന്നിട്ടില്ല.
ഓ, അങ്ങനെയുള്ള ആൾക്കാർ വന്നിട്ടില്ല.
ആ, പേര് വേണേ ഞാൻ പറയാം,
അതായത് ഓക്കെ, അപ്പം നമ്മുടെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം ഒരു പെൺകുട്ടി, ഇപ്പം നമ്മുടെ പേരെന്താ?
ജിതിൻ ഷാ എന്നാണ്.
ജിതിൻ ഷാ. ജിതിൻ ഷാ റോഡിലോട്ട് പോകുമ്പോഴത്തേക്ക് ബൈക്കിൽ പോവാണ്. അപ്പോഴത്തേക്ക് ഒരു പെൺകുട്ടി, സുന്ദരിയായ ഒരു പെൺകുട്ടി കൈ കാണിക്കുക, ഒരു ലിഫ്റ്റ് തരുമെന്ന് വെച്ചിട്ട്. അപ്പോഴ് ജിതിൻ ഷാ ലിഫ്റ്റ് കൊടുക്കുമോ?
ഒരിക്കലും കൊടുക്കില്ല.
കാര്യം
കാര്യം എന്തിനാ ആവശ്യമില്ലാതെ പണിയെടുത്ത് വയ്ക്കുന്നത്? ആവശ്യമില്ലാതെ എന്തിനാ പണി വാങ്ങുന്നത്?
അതെന്താ പണി? അവർ ഒരു പെൺകുട്ടി ഒരു ലിഫ്റ്റ് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി എങ്ങനെയാവുന്നത്?
ലിഫ്റ്റ് ചോദിക്കുമ്പോൾ ലിഫ്റ്റ് കൊടുക്കില്ല, പക്ഷെ എന്താ കാര്യം തിരക്കും. കാര്യം തിരക്കിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കും.
നമ്മൾ ജിതിൻ ഷാ ലിഫ്റ്റ് ചോദിക്കാറില്ലേ ആ ആളുകളുടെ അടുത്ത്? ആണുങ്ങളുടെ അടുത്ത് ലിഫ്റ്റ് ചോദിക്കാറുണ്ടല്ലോ.
ആ, അതുണ്ട് അതുണ്ട് അതുണ്ട്.
അപ്പോഴതേപോലെ ജിതിൻ ഷാ ഒരു പെണ്ണിനോട് ലിഫ്റ്റ് ചോദിക്കാറുണ്ടോ?
ഇതുവരെയും ചോദിച്ചിട്ടില്ല, ഇനി ചോദിക്കുമെന്ന് അറിയാനും പറ്റില്ല.
അതെന്താണ് ചോദിക്കാത്ത കാര്യം? എന്താണ് അവർ സ്കൂട്ടർ നിർത്തുവോ, അവർ ചിലപ്പം നമ്മളെ ലിഫ്റ്റ് തരുമോ എന്നൊക്കെ ഉള്ളൊരു ഒരു അപകർഷതാബോധം, ഒരു പേടിയൊക്കെ ഉള്ളതുകൊണ്ടല്ലേ ചോദിക്കാത്തത്?
ചെറിയൊരു തെറ്റിദ്ധാരണ, അവരിനി നിർത്തിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ്.
ഓക്കെ, അപ്പോൾ അത് അതാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യവും. ചിലപ്പോൾ പെൺകുട്ടികൾ ചിലപ്പം സ്കൂട്ടർ നിർത്താൻ ചിലപ്പോൾ അവർ മനസ്സുള്ളവരായിരിക്കാം അല്ലേ? നിങ്ങൾ പേരെന്താണ്? പേര് ജസ്ന.
ജസ്ന.
ജസ്ന എപ്പോഴും പോവുകയാണ്. ജസ്ന റോഡിലൂടെ പോകുമ്പോഴത്തേക്കൊരു ഒരു പയ്യൻ നിന്ന് ചോദിക്കുകയാണ്, ലിഫ്റ്റ് ചോദിക്കുകയാണ് ജസ്നയുടെ സ്കൂട്ടറിൽ. അപ്പോൾ ജസ്ന അവരെ സ്കൂട്ടറിൽ കയറ്റുമോ?
കേറ്റും കേറ്റും.
കയറ്റും. ഓക്കെ, കയറ്റുമെന്നാണ് പറയുന്നത്. അപ്പം ഓക്കെ, കൈ ലിഫ്റ്റ് ചോദിച്ച പയ്യൻ ഇപ്പം ജസ്നയുടെ വീട്ടിനടുത്തുള്ള തൊട്ടടുത്ത വീട്ടിലെ വീട്ടിലോട്ട് വന്ന പയ്യനാണ്. അപ്പോൾ ആ പയ്യൻ്റെ വീട് വരെ കൊണ്ടാക്കാനുള്ള മനസ്സ് ജസ്നയ്ക്കുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അങ്ങനെ സദാചാര അങ്ങനത്തെ ടീമുകളെയൊന്നും പേടിയൊന്നുമില്ല? അങ്ങനെ വീട്ടിനടുത്തുള്ളവരെന്ത് വിചാരിക്കുന്നോ, നാട്ടുകാരെന്ത് വിചാരിക്കുന്നോ, അങ്ങനത്തെ പേടിയൊന്നുമില്ല?
കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡിന് എന്നെ നല്ല വിശ്വാസമാണ്. അതുകൊണ്ട് ഹസ്ബൻഡിന് അറിയാം എങ്ങനെ ഞാൻ എങ്ങനെയാണെന്നുള്ള കാര്യം.
ഓക്കെ, ഹസ്ബൻഡിനെ ഭയങ്കര വിശ്വാസമാണ് അല്ലേ? അല്ല, ഹസ്ബൻഡിന് ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ ഹസ്ബൻഡിന് വിശ്വാസമില്ല. ഒരു ഒരു ചോദ്യം, ഹസ്ബൻഡ് ഇപ്പോൾ ഒരു പെൺകുട്ടിയെ കൊണ്ട് വരുവാണ്, ഒരു അന്യ പെൺകുട്ടി, ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി. ഓക്കെ, അപ്പം എങ്ങനെയായിരിക്കും ജസ്നയുടെ ഒരു പ്രതികരണം?
പ്രശ്നമില്ല, ഫ്രണ്ടാണെന്നറിയാം.
അതിന് മറുപടി എനിക്ക് പറയാമോ? മറുപടി എനിക്ക് പറയാമോ അതിൻ്റെ?
ഓക്കെ, അതാ അതിൻ്റെ മറുപടി നമ്മുടെ ജിതിൻ ഷാ എന്ന് പറയാമെന്ന് വിചാരിക്കുന്നു.
സമ സ്വാഭാവികമായി ഇപ്പോൾ ആരാണെങ്കിൽ പോലും ഞാൻ പിടിക്കട്ടോ. ഓക്കെ, ഇപ്പോൾ ജസ്നയുടെ ഭാഗത്തുനിന്നുള്ള മറുപടി ഞാൻ പറയാം. ജസ്ന പുറമേ ഒന്നും പറയില്ലായിരിക്കാം, പക്ഷേ പിന്നെ അവരുടെ റൂമിൽ പല വിഷയങ്ങളും നടക്കും.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, അങ്ങനെയില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പൊ ഇക്ക ലൈനിലുണ്ട്, വേണമെങ്കിൽ ചോദിക്കാം.
ഇക്ക അയ്യമ്മോലുണ്ടോ? ഇക്ക എന്ത് തിരിച്ചേ തിരിച്ചേ.
ആ ഇക്ക ഇക്ക ഇക്കക്ക അതാണ്ട് എൻ്റെ ഫോണിൽ I M ഒയിൽ ആദ്യമായിട്ട് ഇത് എന്താ ഇത് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു ഇതായിരിക്കും കേട്ടോ. ഈ I M I M ഒയിൽ I M ഒയിൽ വന്നിട്ട് അതാ ഒരു ഒരു ഓക്കെ. എന്തായാലും ഇക്കയുടെ പേരെന്താ?
പേര് ദസ്തക്കീർ.
ദസ്തക്കീർ. ഇക്ക ഇക്കയുടെ പേര് ദസ്തക്കീർ.
ദസ്തക്കീർ.
ഓക്കെ, ദസ്തക്കീർ എന്നാണ് ഇക്കയുടെ പേര്. ഇക്ക ഹായ്. എങ്ങനെ മരുഭൂമിയിലാണോ? മരുഭൂമിക്കാണോ? ഇവിടെ വെയിലാണല്ലോ. മരുഭൂമി എവിടാണ്?
ഹെഡ്സെറ്റ് വെക്കുന്നേ ഉള്ളൂ.
ആണോ ആണോ?
മരുഭൂമിയിലാണോന്ന്.
ആ ഓക്കെ, എന്നാ നടക്കട്ടെ. ഇക്ക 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 ജോലി ചെയ്താ ഞങ്ങളിവിടെ എൻജോയ് ചെയ്ത് നടക്കുവാണ് ദാ സൂവിലും അവിടെയൊക്കെ ആയിട്ട്. ഓക്കെ. ആ ഓക്കെ, ഇക്ക എന്താ പറയുകയാണെന്ന് തോന്നുന്നു. ഇക്ക അപ്പോൾ ഓക്കെ ഇക്ക. ഹലോ. ആ ഇക്ക ഇക്ക ഇവിടെ ഞങ്ങളൊരു ചെറിയൊരു പരിപാടി ഇരിക്കുക കേട്ടോ. ചെറിയൊരു ഒരു എന്തുവാ ഒരു ഞാനൊരു കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇക്കയുടെ വൈഫ് ഒരു വളരെ നല്ലൊരു മറുപടിയാണ് പറഞ്ഞത്. ഞാൻ യൂട്യൂബിലിട യൂട്യൂബിലിടാം. അപ്പോൾ ഇക്ക അത് കേട്ടാൽ മതി. എന്തായാലും ഇക്ക ഭയങ്കര വിശ്വാസമാണ് കേട്ടോ വൈഫിന്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത അടുത്ത ആളോട് ചോദിക്കാം. പേരെ പേരെന്താണ്?
സജിന.
സജിന.
അശ്വിനി.
സജിന അശ്വിനി രണ്ടുപേരും കൂടെ ഒരുമിച്ച് പറഞ്ഞു. ഇപ്പം നമുക്ക് എല്ലാവരും കൂടെ ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാൻ സമയമില്ല. ഓക്കെ, പറഞ്ഞു. സ്കൂട്ടർ നിർത്തുകയില്ലയോ?
നിർത്തില്ല.
കാരണം
ഞാൻ ഇത്തിരി സദാചാരത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്.
സദാചാരത്തിൽ വിശ്വസിക്കുന്ന ആദ്യത്തെ പെൺ കാറിൽ പോലും വന്നിട്ടില്ല.
കാറിൽ പോലും വന്നിട്ടില്ല.
എന്നിട്ട് എന്നിട്ട് മീൻകറി വേണോ നേരത്തെ ചോദിച്ചതോ? അത് സദാ സദാചാരത്തിൽ പെടുന്നതല്ലേ? നേരത്തെ ഞാനിതുവഴി നടന്നു വന്നപ്പോഴേ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത്, മീൻകറി വേണോന്ന്. അങ്ങനെ ചോദിച്ചവരാ. എന്നിട്ട് അത് സദാചാരത്തിൽ ഉൾപ്പെടുന്നതല്ല മീൻകറി.
ഞങ്ങള് ഞങ്ങള് കാറിൽ വരാന്ന് പറഞ്ഞു.
ഫുഡ് പ്രശ്നമില്ല. ഓക്കെ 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 ഓക്കെ
അന്നദാനം മഹാദാനമാണ്.
അതാ പറഞ്ഞ
ഞാൻ ഉറപ്പായിട്ടും നിർത്തും. വണ്ടി നിർത്തും.
നിർത്തും.
ആ.
ഓക്കെ, അപ്പോഴെല്ലാവർക്കും thanks. എല്ലാ എല്ലാവരും ഒന്ന് കൈ കാണിച്ചോ. ആ okay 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 thank you. Okay friends, നമ്മൾ ചോദിച്ച ചോദ്യത്തോട് എല്ലാവരും അത്യാവശ്യം എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട ബൈക്ക്, അതേപോലെ തന്നെ ആൺ ആൺകുട്ടികളുടെ ധാരണ എന്താണ്, പെൺകുട്ടികൾക്ക് ഏതാണ് അവരുടെ ഇഷ്ടപ്പെട്ട ബൈക്ക് എന്നുള്ളത് ആൺകുട്ടികളുടെ ധാരണ എന്താണ്? അപ്പോൾ ഇത് ഈ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അടുത്ത പേരെന്താണ്?
എൻ്റെ പേര് പാർവതി. എനിക്ക് ഡ്യൂക്കാണ് ഇഷ്ടം.
പാർവതി. പാർവതിക്കും ഡ്യൂക്കാണ് ഇഷ്ടം. ആ ഡ്യൂക്ക് എന്താണ് ഇഷ്ടപ്പെടാനുള്ള കാരണം? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും പ്രസ് ചെയ്ത് ബെൽ ബട്ടണും പ്രസ് ചെയ്യുക, എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. ഓക്കെ, എല്ലാവർക്കും thanks.